വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്കറിയാം ഓവുലേഷൻ ഡേ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രയാണ് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഓവുലേഷൻ ഡേ മനസ്സിലാക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതിൽ ആദ്യത്തേത് നമ്മൾ നമ്മളുടെ തന്നെ മെൻസ്ട്രൽ സൈക്കിളിനെ ഒന്ന് അറിയുക എന്നുള്ളതാണ്. ഓരോ മാസത്തിലുമുള്ള മെൻസ്ട്രൽ സൈക്കിളിന്റെ ആ ഒരു ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ഏകദേശം ഒരു ഓവുലേഷൻ നടക്കുന്ന ദിവസത്തെ നമുക്ക് മനസ്സിലാക്കാം. സാധാരണഗതിയിൽ ഇരുപത്തെട്ട് ദിവസം ദൈർഘ്യമുള്ള ഒരു മെൻസ്ട്രൽ സൈക്കിളിൽ ഏകദേശം പതിനാലാമത്തെ ദിവസമായിരിക്കും ഓവുലേഷൻ ഉണ്ടാവുക. പക്ഷെ അത് വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്കും മാസത്തിൽ നിന്ന് മാസത്തിലേക്കും ഒക്കെ പോകുമ്പോൾ അത് വ്യത്യസ്തമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തത് ഓവുലേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുന്ന ചില മാറ്റങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓവുലേഷനുമായി ബന്ധപ്പെട്ട് യോനി സ്രവം അല്ലെങ്കിൽ വെജൈനൽ ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട്. അതായത് ഓവുലേഷന്റെ തൊട്ട് മുമ്പ് വെജൈനൽ ഡിസ്ചാർജിന്റെ അളവ് വർദ്ധിക്കുകയും അത് നേർത്തതാവുകയും വഴുവഴുപ്പുള്ള മുട്ടയുടെ വെള്ള പോലെ ഒക്കെയാണ് ഫീൽ ചെയ്യുക. എന്നാൽ അണ്ഡവിസർജനം അല്ലെങ്കിൽ ഓവുലേഷൻ കഴിഞ്ഞ ഉടൻ ഇതിന്റെ അളവ് കുറയുന്നതായിട്ടും കട്ടിയുള്ളതായിട്ടും മാറാറുമുണ്ട്. അടുത്തത് ശരീര താപനിലയിൽ വരുന്ന വ്യത്യാസം. ശരീര താപനില അല്ലെങ്കിൽ ബോഡി ടെമ്പറേച്ചർ ഓവുലേഷന്റെ സമയത്ത് കുറച്ച് കുറഞ്ഞതായിട്ട് തോന്നാറുണ്ട്. ഓവുലേഷൻ കഴിഞ്ഞ ഉടൻ തന്നെ ബോഡി ടെമ്പറേച്ചർ കൂടുകയും ചെയ്യും. ഇനി ചില ആളുകളിൽ ഓവുലേഷന്റെ ഭാഗമായിട്ട് ചെറിയ പെയിൻ ഉണ്ടാവാറുണ്ട്. അടിവയറിന്റെ ഒരു വശത്തോ അല്ലെങ്കിൽ നടുഭാഗത്തോ ഒക്കെ ആയിട്ടായിരിക്കും ഈ വേദന അനുഭവപ്പെടുന്നത്. എന്നാൽ ഈ വേദന എല്ലാ സ്ത്രീകളിലും ഉണ്ടാവണമെന്നില്ല. അതുപോലെ ചില ആളുകളിൽ ബ്രസ്റ്റ് ഭയങ്കര സോഫ്റ്റ് ആവാറുണ്ട്, വയറ് വീർത്ത പോലെ തോന്നാറുണ്ട്, സെക്ഷൽ ഡിസയർ കൂടാറുണ്ട്, പിന്നെ രുചിയും മണവും ഒക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് കൂടിയതുപോലെ തോന്നാറുണ്ട്. ഇതൊക്കെ ഓവുലേഷന്റെ ഒരു സിംറ്റം ആണ് എന്ന് നമുക്ക് പറയാം. എന്നാൽ കൂടി ഈ ശാരീരിക ലക്ഷണങ്ങൾ മാത്രം വെച്ച് ഓവുലേഷൻ പ്രെഡിക്റ്റ് ചെയ്യൽ ബുദ്ധിമുട്ടാണ്. ഓവുലേഷൻ പ്രെഡിക്റ്റിംഗ് കിറ്റുകൾ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. യൂറിനിലുള്ള യൂട്ടിലൈസിംഗ് ഹോർമോണിന്റെ അളവനുസരിച്ച് ഓവുലേഷൻ നടന്നോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് പ്രെഡിക്റ്റീവ് കിറ്റുകളിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. മേൽ പറഞ്ഞ ലക്ഷണങ്ങളും സാധ്യതകളും മനസ്സിലാക്കിയിട്ട് ഓവുലേഷൻ പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. എങ്കിൽ കൂടി ഓവുലേഷൻ പ്രെഡിക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ കറക്റ്റ് ഓവുലേഷൻ ഡേ മനസ്സിലാക്കുക എന്നുള്ളത് തീർച്ചയായും പ്രയാസകരമായ കാര്യം തന്നെയാണ്.